എൻ്റെ പേര് ടിൻസി. ഞാനിപ്പോൾ വരുന്നത് സെൻറ്റ് എഫ്രൈം ചർച്ച് പൊയ്യയിൽ നിന്നാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞു, അങ്ങനെ പൊയ്യായതാണ്. എൻ്റെ ഇപ്പോഴത്തെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് മൂക്കന്നൂരാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 6/5/2023. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും വളരെ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായ ഒരു കാര്യമാണ് എൻ്റെ വിവാഹം. അപ്പോൾ ഞാനെടുത്തത് 6/5/2023. എൻ്റെ വിവാഹത്തിന് അമ്മച്ചി 19-ാം വയസ്സ് തുടങ്ങി അമ്മച്ചി ആലോചിക്കുന്നതാണ് എനിക്ക് ഇന്ന വയസ്സിൽ തുടങ്ങിയ കല്യാണാലോചനകൾ. പക്ഷേ എനിക്കിതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ എല്ലാ പെൺകുട്ടികളും പറയുന്ന പോലെ തന്നെ കല്യാണത്തിന് താല്പര്യം ഇല്ലാത്തൊരു മൈൻഡായിരുന്നു എനിക്കും. പക്ഷേ വീട്ടിൽ നിന്ന് വളരെയധികം പ്രഷർ ഉണ്ടായിരുന്നു. ഇനി നീ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, എങ്ങനെ അങ്ങനെ. പിന്നെ വേറെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചു തുടങ്ങി. എൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാവരും വിവാഹം കഴിച്ചവർക്ക് പിള്ളേരായി, അപ്പോൾ എന്താ നിൻ്റെ പ്ലാൻ, അങ്ങനെ എല്ലാവരും ചോദിച്ച് ആകെ മുഴുവൻ ഒരു പ്രഷറായിരിക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും, എനിക്ക് ഇപ്പോൾ തുടങ്ങി നോക്കിയില്ലെങ്കിൽ എനിക്കും കിട്ടില്ല, ഞാനും ഇങ്ങനെ നിന്ന് പോകത്തേ ഉള്ളൂ. പിന്നീട് അത് എനിക്ക് തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തും, നീ അന്ന് നോക്കാഞ്ഞിട്ടല്ലേ നിങ്ങൾ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ആലോചിച്ച് വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നു, വളരെയധികം മാനസികമായിട്ട് പ്രഷർ പിടിച്ചിരിക്കുന്ന നേരത്ത് എനിക്ക് തോന്നി ഞാനായിട്ട് ഒരാൾ, അതായത് ഒരാൾ ചൂസ് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. അപ്പം ഞാനായിട്ട് ഒരു തീരുമാനം എടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് മാതാവിനോട് തന്നെ ചോദിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. കൃപാസന മാതാവിനെ കുറിച്ച് എനിക്ക് 2019 തുടങ്ങി അറിയാവുന്നതാണ്, അമ്മച്ചി ഉടമ്പടി എടുക്കുന്നതാണ്. പക്ഷേ എനിക്ക് അന്ന് ഒരാൾക്ക് എടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം തോന്നിയത് മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ തന്നെ ഒരു ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇതിനൊരു ഉത്തരം കിട്ടുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഡ്യൂട്ടിയിൽ, ഞാനൊരു നേഴ്സാണ്, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു ചേച്ചി എന്നോട് വന്ന് പറഞ്ഞു, ഒരു ആലോചന നോക്കട്ടെ എന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, എന്തായാലും ഉടമ്പടി എടുത്തതല്ലേ, ആദ്യമായിട്ട് ഒരാൾ എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നതാണ്, എന്നാൽ ശരി നോക്കാം എന്ന് വെച്ച് ഞാൻ തമാശ രീതിയിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് നമ്പർ ചോദിച്ചു, ഞാൻ നമ്പറും കൊടുത്തു. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എന്നെ ആ നമ്പർ എന്നെ ഒരാൾ വിളിച്ചു കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നൊരു ചേച്ചിയാണ്. ആദ്യം സംസാരിച്ചു, പിന്നെ അവരത് ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ എന്നെ അപ്രോച്ച് ചെയ്തു. അപ്പം പിന്നെ ഞാൻ അവരുടെ മകനായിട്ട് സംസാരിച്ചു. പക്ഷെ എന്നാലും എനിക്ക് ആളെ നേരിട്ട് കാണാണ്ട് ഞാൻ എങ്ങനെയാ ഉറപ്പിക്കുക എന്നുള്ളൊരു മൈൻഡായിരുന്നു. ആൾ പുറത്തായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് തീരുമാനിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. വന്നത് 2024 ജൂലൈയിലാണ്. അപ്പോൾ അത്രയും നാൾ വിളിക്കുമായിരുന്നു, പക്ഷെ എന്നാലും അത്ര ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരിട്ട് വന്ന് കണ്ടിട്ട് തീരുമാനിക്കാം എന്നൊരു ചിന്തയിലായിരുന്നു. ഇപ്പം ഇത്രയും നാൾ ഗ്യാപ്പ് വരാൻ കാരണം ആൾ വന്നത് ജൂലൈ 23-നാണ് വന്നു. പിന്നെ ജൂലൈ 28-ാം തീയതി വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ടും എനിക്ക് ഇത് ഉറപ്പിക്കണോ വേണ്ടേ എന്നുള്ള വളരെയധികം മാനസികമായ സംഘർഷത്തിലായിരുന്നു. ഇത് തന്നെയാണോ മാതാവ് എനിക്ക് വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുള്ളൊരു ആകെ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞാൻ കുറേ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് ഇത് തന്നെയാണെങ്കിൽ അമ്മ നടത്തി തരണേ, അല്ലെന്നുണ്ടെങ്കിൽ അത് മാറ്റി തരണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെ കുറേ ഇതായി. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടും കാണാൻ വേണ്ടി ചെന്നു. അന്നും വളരെയധികം ഭയങ്കര വിഷമം, ഇത്ര പെട്ടെന്ന് കല്യാണം വേണം, ഞാൻ ഒരാളെ അന്വേഷിച്ച് നമുക്കൊന്ന് സെറ്റാക്കാന്നേ ഉള്ളായിരുന്നു. ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞപ്പോൾ അതും ഭയങ്കര അധികം മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അപ്പം ഞാൻ കുറേ പ്രാർത്ഥിച്ച് എന്ത് ചെയ്യും, വളരെയധികം മാനസിക സംഘർഷം കാരണം അങ്ങോട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പം ഒരു സാക്ഷ്യം കേൾക്കാമെന്ന് തോന്നി. ഒരു സാക്ഷ്യത്തിലൂടെ മാതാവ് എനിക്ക് എന്തെങ്കിലും ഒരു ഉത്തരം തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ സാക്ഷ്യം വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഏതെങ്കിലും വിവാഹത്തിൻ്റേതായ രീതിയിലൊരു സാക്ഷ്യമായിരിക്കും കിട്ടാൻ പോകുന്നത്, ആരെങ്കിലും വിവാഹത്തിൻ്റെ കാര്യമായിരിക്കും പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പം ഒരു കൊച്ച് ഒരു OET കിട്ടുന്നതിൻ്റെ ഒരു സാക്ഷിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എന്തെനിക്ക് OETയുടെ സാക്ഷ്യം തന്നെ എന്തായാലും കാണാം, എന്തെങ്കിലും മാതാവ് എന്തെങ്കിലും പറയുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനത് വിഷമത്തോടെയാണെങ്കിലും ഞാൻ ഇരുന്ന് കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞ് ഒരു പകുതി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനകത്ത് ആ കുട്ടി അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് ആ കുട്ടിയെ നയിച്ച ഒരു വചനത്തെക്കുറിച്ചാണ്. അപ്പോൾ അവൾക്ക് കിട്ടിയ വചനം ഇതായിരുന്നു, ദുഃഖം സന്തോഷമായി മാറും. അപ്പോൾ എനിക്കും അതൊരു ഭയങ്കര ഒരു കാര്യം, ഇപ്പം എനിക്ക് സങ്കടമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതെനിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ആ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് ആ ഒരു വചനത്തിൽ നിന്ന് വളരെയധികം ഒരു ആത്മധൈര്യം കിട്ടി. അങ്ങനെ ഞാൻ ഇതിന് മുന്നോട്ട് പോയി. പിന്നെ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നപ്പോഴും എനിക്ക് ഇത് കാരണം പെട്ടെന്ന് വന്നൊരു കല്യാണം ആയതുകൊണ്ട് തന്നെ നമുക്കതിന് ഫൈനാൻഷ്യലിയും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും കാര്യമായിട്ട് കരുതിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ആളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞാൻ ഒന്നും സ്വരുക്കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവ് അതിനും എനിക്ക് സഹായം നൽകി. എനിക്ക് ഒത്തിരി പേര് സഹായങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. കുറേ പേര് വള തന്ന് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഫൈനാൻഷ്യലി കുറച്ച് പേര് സഹായിച്ചായിരുന്നു. അങ്ങനെ ഒരു ലോണും എനിക്ക് എടുക്കേണ്ട വന്നില്ല. ഒരു പ്രത്യേകിച്ച് ഒരു ഒന്നിൻ്റെ ആവശ്യം തന്നെ വന്നില്ല. കല്യാണം മംഗളമായി നടക്കാൻ വേണ്ടി വേണ്ട എല്ലാ സാമ്പത്തിക കാര്യങ്ങളും എനിക്ക് മാതാവ് തന്നെ ഒരുക്കി തന്നു. അങ്ങനെ സെപ്റ്റംബർ 23-ന് ഈ വർഷം കല്യാണമായിരുന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം, ഇപ്പോൾ OET IELTSനേക്കാൾ അധികം എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു കാര്യമായിട്ട് തോന്നിയ ഒരു കാര്യമാണ് എൻ്റെ വിവാഹം. അത് നടന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് നടന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. മാതാവിനും കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി. പിന്നെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്കല്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയയിലായാലും തൈലം ആർക്കെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിലും ഞാനത് തൈലം പൂശി പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു വ്യക്തിക്ക് വേദന മാറിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പത്രം വിതരണം ചെയ്യും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാവർക്കും പത്രം വിതരണം ചെയ്യും. രോഗികൾക്കും കൊടുക്കും, നമ്മുടെ ആശുപത്രിയിലുള്ളവർക്കും കൊടുക്കും, അല്ലാത്തവർക്കും പുറമേ ഉള്ളവർക്കും കൊടുക്കും. പിന്നെ പത്രം കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രത്തിൽ ഞാൻ എപ്പോഴും വിശുദ്ധ തൈലം വെച്ചൊന്ന് കുരിശ് വരച്ച് ഈ പത്രം കിട്ടുന്നവർക്കെല്ലാം അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിപ്പം ആ പത്രം കൊടുക്കുന്നത്. പിന്നെ ഈ കൃപാസന ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് കോവിഡിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അന്ന് ഇതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഞാൻ അന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇതും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കോവിഡിൽ എത്രമാത്രം എക്സ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്നേ വരെ എനിക്കൊരു കോവിഡൊന്നും വന്നിട്ടില്ല. അതെല്ലാം മാതാവിനെ സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ എന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെ ഞാൻ ജോലിക്ക് പോവുള്ളൂ. നമുക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യായിരുന്നു. അതായത് മാതാവ് എപ്പോഴും കൂടെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് വരുന്നുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് മനസ്സിലാവും. അതല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും എനിക്കങ്ങനെ ചീത്തയൊന്നും അങ്ങനെ കിട്ടാറില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചെറിയ കാര്യം, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു പ്രൊട്ടക്ഷൻ നമുക്കത് മാനസികമായിട്ടും നമുക്ക് എപ്പോഴും ഒരു ഫീൽ ചെയ്യും. പിന്നെ ആത്മീയപരമായിട്ട് ഒത്തിരിയോളം വളർന്നിട്ടുണ്ട്. ഞാൻ ഞായറാഴ്ച ദിവസം മാത്രമാണ് പള്ളി പോയിക്കൊണ്ടിരുന്നത് പണ്ടൊക്കെ. ഇപ്പോൾ ഓഫ് കിട്ടിയാൽ പോലും എനിക്കിപ്പം ഇട ദിവസം പോകണമെന്നുണ്ടെങ്കിൽ പോലും മടിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച മാത്രമല്ല എല്ലാ ദിവസവും പോകണം എന്നുള്ളൊരു ആഗ്രഹം പോകേണ്ടതാണ്. അപ്പം അങ്ങനെ വിചാരിച്ച് നമ്മൾ പോകും. അങ്ങനെ പോകുമ്പോൾ നമുക്കത് കൂടുതലൊരു അനുഗ്രഹം, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, അതായത് ഒരു ദിവസം നമ്മളുടെ ആത്മീയ ഭക്ഷണമായിട്ടുള്ള വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്നൊരു ബോധ്യമൊക്കെ എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് സ്ഥിരം, അതായത് ആത്മീയ ഭക്ഷണം കിട്ടണം, നമ്മുടെ സാധാരണ ഭക്ഷണത്തിനേക്കാൾ ഉൾപ്പെടെ നമുക്ക് ആത്മീയ ഭക്ഷണം കിട്ടണമെന്ന് വിചാരിച്ച് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിക്കണമെന്നുള്ളൊരു അതിയായ മോഹത്തോടു കൂടെ തന്നെയാണ് പോകുന്നത്. അതിനുവേണ്ടി കുർബാന കുമ്പസാരിക്കാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. മാസത്തിൽ കുമ്പസാരിക്കണം എന്നായിരുന്നു പണ്ടത്തേക്ക് എൻ്റെ ഒരു ചിന്ത. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാഴ്ച കൂടുതൽ കുമ്പസാരിക്കണം എന്ന് പറയുന്നതുകൊണ്ട് തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് കുമ്പസാരിക്കാൻ ശ്രദ്ധിക്കും. പിന്നെ പ്രാർത്ഥിക്കും. പ്രാർത്ഥനയിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജപമാല എത്തിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബൈബിൾ വായിക്കുക. ഞാൻ പണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സാധാരണ നമ്മൾ കുടുംബ പ്രാർത്ഥന എത്തിക്കുമ്പോൾ മാത്രം ബൈബിൾ വായിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ അരമണിക്കൂർ നിന്ന് വായിക്കുന്ന ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അരമണിക്കൂർ ഇരുന്ന് വായിക്കണം, അതായത് ഒരു ബൈബിൾ ഫുള്ള് വായിച്ച് തീർക്കണം എന്നുള്ളൊരു ആഗ്രഹം. ഒരു ക്രിസ്ത്യാനിയായിരുന്നിട്ട് ഒരു ബൈബിൾ പോലും വായിക്കാനായിട്ട് ഫുള്ളും വായിച്ച് തീർന്നില്ലെങ്കിൽ അതെന്താ, അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ വന്നു. അപ്പോൾ എനിക്കത് മുഴുവൻ വായിച്ച് തീർക്കണം, ബൈബിളിനെ അറിയണം, വിശുദ്ധ ഗ്രന്ഥം ഫുള്ള് വായിക്കണം, അതിനെ അറിയണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ ഫുള്ള് വായിക്കും, നിർത്താ കണ്ടിന്യൂസ് വായിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഇത് പത്രം കൊടുക്കും. പിന്നെ ഞാൻ ഞങ്ങളവിടെ ഒരു അഗതി മന്ദിരത്തിൽ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിന് പൈസ കൊടുക്കും. എനിക്ക് അവിടെ ചെന്ന് ചെയ്യാനുള്ള ഇത് കിട്ടാറില്ല. ഞാനപ്പോൾ അവർക്ക് കൊണ്ട് പൈസ നൽകി അവരെ സഹായിക്കാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യും. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയയിലായാലും ഒന്ന് എല്ലാവരോടൊന്ന് സംസാരിക്കാനായാലും അവർക്കൊരു സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കാനായാലും അവരോട് ഞാൻ ചിരിച്ച് സംസാരിക്കാനൊക്കെ ഞാൻ എടുക്കും, ചെയ്യും. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം മറ്റുള്ളവർക്ക് വേണ്ടി സമയം ചിലവഴിക്കുക. ഇപ്പം ഞാനിപ്പം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഓടുന്ന നേരത്തായിരിക്കും ആരെങ്കിലും വന്നിട്ട് എന്നോട് എന്തെങ്കിലും ഹെൽപ്പ് ചോദിക്കുക, ചേച്ചി അതൊന്നും അല്ലെങ്കിൽ ഇതെവിടെയാണെന്നൊക്കെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അവർക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് നിന്ന് അത് ഇവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ടൊന്ന് നിൽക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു ഒരു മനോഭാവം എനിക്ക് ലഭിച്ചു. എൻ്റെ ഇപ്പോൾ ഒരു ബസ് പോയാലും കുഴപ്പമില്ല, അവർക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാം എന്നൊക്കെയുള്ളൊരു മനോഭാവം എനിക്കുണ്ടായി. പിന്നെ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര അറപ്പുള്ള കൂട്ടത്തിലായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്ത് കാര്യം ചെയ്യണേനും ഒരു അറപ്പുമില്ല. ആർക്കായാലും എന്ത് കാര്യമായാലും ഇപ്പോൾ ആരെങ്കിലും ഒരു മോശത്തിൽ കുളിച്ച് കിടക്കുകയാണെങ്കിൽ പോലും അവരെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണേനൊന്നും ഒരു അറപ്പില്ല. അതൊക്കെ ഒരു സന്തോഷത്തോടെ കൂടെ ചെയ്യാനായിട്ട് ഇപ്പോൾ ആരെങ്കിലും നമുക്ക് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അതെനിക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പോയി ചെയ്യും. എനിക്ക് സമയമുണ്ടെങ്കിലൊക്കെ ഞാൻ പോയി ചെയ്യും. അങ്ങനെയൊന്നും എനിക്ക് അതിന് അറപ്പ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ആത്മീയമായിട്ടും മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇപ്പോൾ സാമ്പത്തികമായാലും എന്നെക്കൊണ്ട് എന്ത് പറ്റുന്നോ അത് ഞാൻ ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്കുണ്ടായ അനുഭവങ്ങൾ, പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായത്തിലെ 40-ാം തിരുവചനമാണ്.
യേശു മർത്തായോട് പറയുന്ന തിരുവചന ഭാഗമാണ് നാം കേട്ടത്. അതായത് ഇവിടെ ഈശോ ലാസറിൻ്റെ കല്ലറയിൽ നിന്നുകൊണ്ട്, കുഴിമാടത്തിൽ നിന്നുകൊണ്ട് കണ്ണീർ പൊഴിക്കുന്ന ഈശോയെ നാം കാണുന്നു. അതാണ് സുവിശേഷ ഭാഗം. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ആ കല്ലെടുത്ത് മാറ്റുക. അതായത് ഗുഹാമുഖത്ത് ഒരു കല്ല് വെച്ചിട്ടുണ്ട്, ഈ കല്ലെടുത്ത് മാറ്റുക എന്നാണ് ഈശോ പറയുക. പിന്നീട് അവിടെ നടക്കുന്ന സംഭാഷണം, അവിടെ ദുർഗന്ധമുണ്ടായിരിക്കും കർത്താവെ, ഇങ്ങനെയൊക്കെ സഹോദരിയായ മർത്ത പറയുന്നുണ്ട്. ഇവിടെ ഈ മകളുടെ ജീവിതത്തിൽ ടിൻസി മാർട്ടിൻ തൻ്റെ ജീവിതത്തിലൊരു വലിയ കല്ലായിരുന്നു. അതായത് തനിക്ക് വിവാഹ ജീവിതം അതിനോട് ഒട്ടും ഈ മകൾക്ക് തനിക്ക് അതിനൊരു തീരുമാനമെടുക്കാൻ പോലും പറ്റുന്നില്ല. തൻ്റെ പ്രായക്കാരെല്ലാം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. തൻ്റെ വീട്ടിലിതൊരു ബുദ്ധിമുട്ടാകുന്നു. അതുപോലെ തന്നെ തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെ ഒരു കൺഫ്യൂഷൻ. ഈ കൺഫ്യൂഷനാണ് ഒരു വലിയ കല്ലായിട്ട് അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടു നടക്കുന്ന നമ്മുടെ സാമ്പത്തിക ബാധ്യതകൾ, നമ്മുടെ ജപ്തി, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ തടസ്സങ്ങൾ, അതുപോലെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഓരോ കല്ലാണ്. ഇത് ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്തിട്ട് ഈശോ ഇതങ്ങ് എടുത്ത് മാറ്റുകയാണ്. അങ്ങനെയാണ് ഇന്ന് ടിൻസി ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് വിവാഹ ജീവിതമേ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന മകൾക്ക് ആ കൺഫ്യൂഷൻ മാറിയിട്ട് ആ മകൾക്ക് ഒരു വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു. ഇന്ന് താൻ സന്തോഷവതിയാണ്, സംതൃപ്തയാണ്. തൻ്റെ കൺഫ്യൂഷൻ എല്ലാം മാറുന്നത് ഈ ഉടമ്പടി എടുത്തതിലൂടെ തനിക്ക് കിട്ടിയ ആത്മധൈര്യത്തിലാണെന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ ഇന്ന് താൻ എങ്ങനെ തൻ്റെ ജീവിതം മുഴുവനും മാറി, ആത്മീയ ജീവിതം എത്രമാത്രം അഭിവൃദ്ധിപ്പെട്ടു. ഈശോയോ കർത്താവിന് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ടൊരു നേഴ്സായ താൻ ഇതിനു മുൻപൊക്കെ തൻ്റെ ജോലി, തൻ്റെ സമയം ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്ന മക്കൾ ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടി അവരുടെ സമയം കൊടുക്കുവാനായിട്ട് അവരുടെ പ്രൊഫഷൻ തന്നെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുന്നു. എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഉടമ്പടിയിലാണല്ലോ, ആ ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ കൃപകൾ നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളല്ലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ യുവതി യുവാക്കളാണ് ഇനി അടുത്ത തലമുറയെ അവരാണ് നയിക്കേണ്ടത്, അവരാണ് ഇനി അടുത്ത തലമുറയുടെ വിധാതാക്കളാകുന്നത്. അപ്പോഴിങ്ങനെയുള്ള ഒരു തലമുറയാണ് ഉടമ്പടിയെടുത്ത് കൃപാസനത്തിലൂടെ സംരക്ഷിക്കപ്പെടുന്നത് അമ്മയുടെ മധ്യസ്ഥതയിൽ. അപ്പോൾ തീർച്ചയായും ഇതിങ്ങനെ ഒരു ചങ്ങലയായിട്ട്, ഒരു കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയായിട്ട് ഇത് കുടുംബ ബന്ധങ്ങളിലൂടെ പോകുമ്പോൾ അമ്മയും ഈശോയും മഹത്വപ്പെടും. തിരുസഭയിലൂടെ അനേകം മക്കൾ തങ്ങളുടെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അത് ഇന്ന വ്യക്തികളെന്നില്ല, ഇന്ന ജാതിക്കാരെന്നില്ല, ആർക്കും പിന്നീട് നമ്മൾ സഹായമാകുന്ന, അല്ലെങ്കിൽ ആരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ അവരുടെയൊക്കെ ജീവിതത്തിലെ ഭാരങ്ങൾ നീങ്ങുന്ന ഒരു വലിയ പ്രചോദനമായിട്ട് ഉടമ്പടി മാറുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.